أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَوْ يُؤَاخِذُ اللَّهُ النَّاسَ بِظُلْمِهِم مَّا تَرَكَ عَلَيْهَا مِن دَابَّةٍ وَلَٰكِن يُؤَخِّرُهُمْ إِلَىٰ أَجَلٍ مُّسَمًّى فَإِذَا جَاءَ أَجَلُهُمْ لَا يَسْتَأْخِرُونَ سَاعَةً وَلَا يَسْتَقْدِمُونَ. صدق الله العظيم. സൂറത്തു നഹ്ലിലെ ആയത്ത് 61. വലൗ യുആഖിദുല്ലാഹു, അല്ലാഹു പിടികൂടുകയാണെങ്കിൽ, അന്നാസ മനുഷ്യരെ, ബിദുൽമിഹിം അവരുടെ അക്രമം കാരണമായി, മാ തറക്ക അവൻ ബാക്കി വെക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അവൻ ഉപേക്ഷിക്കുമായിരുന്നില്ല, അലൈഹ അതിന്റെ മുകളിൽ, മിൻ ദാബത്തിൻ ഒരു ജന്തുവിനെയും, വലാക്കിൻ പക്ഷേ, യുഅഖിറുഹും അവൻ അവരെ പിന്തിക്കുന്നു, ഇലാ അജലിം മുസമ്മ നിശ്ചിതമായ ഒരു അവധി വരെ, ഫഇദാ ജാഅ അജലുഹും എന്നാൽ അവരുടെ അവധി വന്നാൽ, ലാ യസ്തഅഖിറൂൻ അവർ പിന്തുന്നില്ല, സാഅത്തൻ ഒരു അല്പസമയവും, വലാ യസ്തഖ്ദിമൂൻ അവർ മുന്തുന്നവരുമല്ല, അല്ലെങ്കിൽ അവർ മുന്തുകയുമില്ല. സത്യനിഷേധികൾക്ക് ഒരു വാദമുണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ ചെയ്തിട്ടും ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന്. മുകളിൽ കുട്ടികളെ കൊല്ലുക പോലെയുള്ള വളരെ വലിയ അപരാധത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. പിന്നീട് പറഞ്ഞു മസലുസ്സൗ പരലോക നിഷേധികൾക്കാണ് എന്ന്, അഥവാ എല്ലാവിധ ചീത്തപ്പേരും അവർക്കുള്ളതാണ്. എന്നാൽ ഈ സകലവിധ ദുഷ്ടതകളുടെയും പേരിൽ അറിയപ്പെടുന്ന സമൂഹങ്ങളൊന്നും അവർക്കൊന്നൊരു കുഴപ്പമില്ലല്ലോ, ദൈവം ഇതൊന്നും കാണുന്നില്ലേ? ഇക്കാലത്തും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണിത്. എന്നിട്ടെന്താണ് സർവശക്തനായ ദൈവം അവരെ അങ്ങ് നശിപ്പിക്കാത്തത്? ഇത് 14 നൂറ്റാണ്ട് മുമ്പ് കാട്ടറബികൾ എന്ന് ഇപ്പോൾ വിളിക്കുന്ന ജാഹിലിയ സമൂഹത്തിലെ ആളുകളും ചോദിച്ചിരുന്നൊരു ചോദ്യമാണ്. കഅബയിൽ വിഗ്രഹം വെച്ച് ആരാധിക്കൽ മുതൽ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടൽ വരെയുള്ള ളുൽമുകൾ എന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടെന്താണ്? ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് മാത്രമല്ല, ഈ ദേവീദേവന്മാരുടെയൊക്കെ എല്ലാവിധ അനുഗ്രഹാശിസ്സുകളോടും കൂടിയാണ് ഞങ്ങളിവിടെ വാഴുന്നത് എന്ന തരത്തിലാണ് അവരുടെ നിലപാടുണ്ടായിരുന്നത്. അതിനുള്ള അള്ളാഹുവിൻ്റെ മറുപടിയാണ് വലൗ യുആഖിദുല്ലാഹു നാസ ബിളുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബത്തിൻ വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ. അല്ലാഹു തആല ജനങ്ങൾ ളുൽമ് ചെയ്യുമ്പോൾ അപ്പം ഇങ്ങോട്ട് പിടികൂടുവാൻ അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഭൂമിയിലെ മനുഷ്യൻ്റെ ഒരു സെക്യൂരിറ്റി ഡ്യൂട്ടി അല്ലെങ്കിൽ ഒരു കാവൽ ഡ്യൂട്ടി ഏറ്റെടുത്തിങ്ങനെ നിൽക്കുകയല്ല. ആരെങ്കിലും എൻ്റെ ഭൂമിയിൽ എനിക്കെതിരെ ഒരക്ഷരമുരിയാടിയാൽ അല്ലെങ്കിൽ ഒരു തെറ്റെന്തെങ്കിലും ചെയ്താൽ ഉടനെ പിടികൂടി ശിക്ഷിച്ച് കളയുക, അങ്ങനെ ഒരു നിലപാടല്ല അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളത്. പകരം ഓരോ മനുഷ്യനും ഓരോ സമൂഹത്തിനും അവൻ നിശ്ചിതകാലം ജീവിക്കുവാൻ അവസരം നൽകുന്നു. എന്നിട്ട് ഫഹദൈനാഹു നജ്ദൈൻ, രണ്ട് വഴികളും അവന് കാട്ടിക്കൊടുക്കുന്നു. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ, ഇഷ്ടമുള്ളവന് വിശ്വസിക്കാം, ഇഷ്ടമുള്ളവന് നിഷേധിക്കാം, അതൊക്കെ മനുഷ്യന് തീരുമാനിക്കാം. രണ്ടിനും പറ്റുന്ന സാഹചര്യത്തിൽ അവനെ ജീവിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പാപിയെ പാപം ചെയ്ത ഉടനെ പിടികൂടുന്നില്ല. എന്നാൽ പാപം ഒരു പരിധിയിൽ കവിഞ്ഞാൽ ദുന്യാവിൽ വെച്ച് തന്നെ പിടികൂടാറുമുണ്ട്. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, ഫിർഔൻ അതിര് കവിഞ്ഞിരിക്കുന്നു, അവനിലേക്ക് ചെല്ലണം എന്ന് മൂസ അലൈഹി സ്വലാമിനോട് പറയുന്നത്. ഫിർഔൻ എത്രയോ എത്രയോ ഇസ്രായേല്യരെ കൊന്നൊടുക്കുകയും എത്രയോ ഇസ്രായേൽ പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുകയും അതുപോലെ വലിയ പീഡനങ്ങൾ അവരെ അടിച്ചമർത്തി എത്രയോ വലിയ പീഡനങ്ങൾ കുറേ കാലം അനുഭവിപ്പിക്കുകയും ചെയ്തിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനെ പിടികൂടിയില്ല. എന്നാൽ ഒരു നിശ്ചിത അവധി എത്തിയപ്പോൾ മൂസ അലൈഹി സ്വലാമിനെ പറഞ്ഞയച്ച് തിരുത്താൻ ഉള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിനോടും ധിക്കാരം പ്രവർത്തിച്ചപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയുന്നത്. ആ സംഗതി തന്നെയാണ്, അല്ലെങ്കിൽ അതേ തത്വമാണ് ഇവിടെയും പ്രകാശിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ തെറ്റുകൾ കാരണം തത്സമയം തന്നെ പിടികൂടുകയാണെങ്കിൽ ഭൂമിക്ക് മുകളിൽ ഒരു ജന്തുവും ഉണ്ടാകുകയില്ല. ഈ ജന്തു എന്ന് പറയുന്നത് മനുഷ്യനെക്കുറിച്ച് തന്നെയാണ് എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. എന്നാൽ പ്രമുഖമായ പ്രബലമായ അതിൻ്റെ വ്യാഖ്യാനം യഥാർത്ഥത്തിൽ തന്നെ ഉള്ള ജന്തുക്കൾ എന്നാണ്. അതിനെ ഉപോത്ബലകമായ കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ കഴിയും. ഉദാഹരണമായി നൂഹ് നബിയുടെ ജനതയെ നശിപ്പിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നു, ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്തന്നൂർ ഖുൽനഹ്മിൽ ഫീഹാ മിൻ കുല്ലി സൗജൈനി. അതിൽ പിന്നെ അടുപ്പിൽ നിന്ന് വെള്ളം പൊട്ടിയൊലിച്ചപ്പോൾ നൂഹ് അലൈഹി സ്വലാമിനോട് അല്ലാഹു തആല കൽപ്പിച്ചു, മനുഷ്യരെ എല്ലാവരെയും കയറ്റണം എന്ന് മാത്രമല്ല, എല്ലാവിധ ആവശ്യമുള്ള ജന്തുക്കളുടെയൊക്കെ ഒരു ജോഡി അതിലുണ്ടാകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. കാരണം പ്രളയത്തിൽ അവർ ജീവിക്കുന്നിടത്തുള്ള മനുഷ്യർ മാത്രമല്ല, അവരുടെ വളർത്തുമൃഗങ്ങളും അവരോടൊപ്പം ജീവിക്കുന്നതായ സകലമാന ജന്തുക്കളും ചത്തൊടുങ്ങുകയായിരുന്നു. അതുകൊണ്ട് ചാകാതെ പിന്നെയും ആവശ്യമുള്ളതിനെ ഓരോ ജോഡി ഓരോ ജോഡി കരുതാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടത്. അതുപോലെ പരിശുദ്ധ ഖുർആനിൽ അത്തരം സൂചനകൾ വേറെയും കാണാൻ കഴിയും. ഉദാഹരണമായി വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ, സൂറത്തുൽ അൻഫാലിൽ നിങ്ങൾ അക്രമികളെ മാത്രമല്ലാതെ എല്ലാവരെയും പിടികൂടുന്ന ശിക്ഷയെ സൂക്ഷിക്കുക. അഥവാ തിന്മ പെരുകിയാൽ അത് യഥാർത്ഥത്തിൽ തിന്മ ചെയ്യുന്നവരെ മാത്രമല്ല, മൊത്തം സമൂഹത്തെ ബാധിക്കും. സമൂഹത്തെ ബാധിക്കുമ്പോൾ സമൂഹത്തിൻ്റെ വരുമാന മാർഗമാണല്ലോ കൃഷിയും കാലി വളർത്തലുമൊക്കെ. അടിസ്ഥാനം ഇപ്പോഴും അവിടെ തന്നെയാണ്. എത്ര വലിയ സാങ്കേതിക പുരോഗതി ഉണ്ടാക്കിയാലും അരി പാടത്ത് വിളയുക തന്നെ വേണം. അതുപോലെ തന്നെ പാല് പശുവിൽ നിന്ന് അല്ലെങ്കിൽ പശുക്കളിൽ നിന്ന് കിട്ടുക തന്നെ വേണം. ഇങ്ങനെ അടിസ്ഥാനം കിടക്കുന്നത് അവിടെ തന്നെയാണല്ലോ ഇപ്പോഴും. അപ്പോൾ അതൊക്കെ ഇല്ലാതെയായാൽ മനുഷ്യൻ തകരും. പ്രകൃതി നശിച്ചാൽ, പരിസ്ഥിതി നാശം സംഭവിച്ചാൽ, മനുഷ്യൻ അക്രമിയാകുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ സൂറത്തുൽ ബഖറയിലും അള്ളാഹു ഇത് പറയുന്നുണ്ട്. വൈദാ തവല്ല സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹർസ വന്നസ്ല. അവർ അധികാരമേറ്റാൽ ഭൂമിയിൽ അവർ പാഞ്ഞു നടക്കും, തലമുറകളെയും കൃഷിയെയും നശിപ്പിക്കാൻ. അള്ളാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, അള്ളാഹു ഫസാദ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ മനുഷ്യൻ ദുഷിക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് നശിക്കുക മനുഷ്യൻ മാത്രമല്ല, മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട സകല ജന്തുക്കളും നശിപ്പിക്കപ്പെടും എന്നർത്ഥം. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള സകലമാന ജന്തുക്കളും മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഭൂമിയിലുള്ള ജന്തുക്കൾ മാത്രമല്ല, സകല വസ്തുക്കളും. എന്താണ് ഈ കാട്ടിലെ ഹിംസ്ര ജന്തുക്കൾ കൊണ്ട് മനുഷ്യന് പ്രയോജനം എന്നത് പലപ്പോഴും പ്രത്യക്ഷത്തിൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഉപകാരമുള്ള ജന്തുക്കളുടെ വംശം ഒരു പരിധിയിലപ്പുറം കവിയാതെ നോക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ചെയിൻ നമുക്കവിടെ കാണാൻ കഴിയും. പെരിച്ചാഴി ജീവനുള്ള ആവശ്യമുള്ളതാണ്, എന്നാൽ ഒരു പരിധിയിൽ കവിയുകയില്ല. അതിനെ പിടിച്ച് തിന്നുന്ന ജന്തുക്കളുണ്ട്. അതല്ലാതെ ഇത് പെരുകിയാൽ മനുഷ്യൻ്റെ വിള മുഴുവൻ അത് നശിപ്പിക്കും. ഇങ്ങനെ ഏത് ജന്തുക്കൾക്കും അങ്ങനെ ഒരു ലിമിറ്റ്, ഒരു സീലിംഗ് അള്ളാഹു നടപ്പിലാക്കുന്നത് നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചത്തിലുള്ള അല്ലെങ്കിൽ ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളെ കൊണ്ടും മനുഷ്യന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിർത്തി തരുന്നത് അള്ളാഹു താലയാണ്. അതിന് പകരം അള്ളാഹു അവൻ്റെ ലുൽമ്, മനുഷ്യൻ്റെ ലുൽമ് കാരണം അവൻ മനുഷ്യനെ പിടികൂടുകയാണെങ്കിൽ മനുഷ്യൻ മാത്രമല്ല സകല ജന്തുക്കളും നശിച്ചു പോകും. അങ്ങനെ ചെയ്യുമായിരുന്നു, എന്നാൽ ഇപ്പോഴങ്ങനെ ചെയ്യുന്നില്ല. പിന്നെന്താ ചെയ്യുന്നത്? വലാകിൻ യുഅഖിറുഹും ഇല അജലി മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ അവൻ അവരെ പിന്തിക്കുന്നു. ഈ അജലു മുസമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് രണ്ട് തരത്തിലാകാം. ഒന്നുകിൽ ഇവർക്ക് ഒരു ഡേറ്റ് അള്ളാഹു താല ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇത്രാം തീയതി വരെ മാത്രമേ അവരെ, ഇന്ന വർഷം ഇത്രാം തീയതി വരെ മാത്രമേ അവരെ ളുൽമ് പ്രവർത്തിക്കുവാൻ അനുവദിക്കുകയുള്ളൂ. അത് അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമുള്ള ഒരു തീയതിയാണ്. അല്ലെങ്കിൽ ലുൽമിൻ്റെ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഇന്നത് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അവരെ വെച്ചേക്കുകയില്ല. സാലിഹ് നബിയുടെ ഒട്ടകത്തെ അർത്ഥത്തോടുകൂടി ഇനി അവരെ വെച്ചേക്കണ്ടെന്ന് തീരുമാനിച്ചു. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ വന്ന അതിഥികളായ, മനുഷ്യവേഷത്തിൽ വന്ന അതിഥികളായ മലക്കുകളെ കയറി പിടിച്ചതോടുകൂടി ഇനി അവരെ വെച്ചേക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ലിമിറ്റ് വെക്കുന്നു അവരുടെ ദുൽമിന്. അതാണ് അജലി മുസമ്മ എന്ന് പറഞ്ഞതിൻ്റെ ഒരു വിവക്ഷ. അല്ലെങ്കിൽ പിന്നെ ഒരു നിശ്ചിത കാലം അവരെ ളുൽമ ചെയ്യാൻ സമ്മതിക്കും. അത് അള്ളാഹു താല സമ്മതിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവൻ അവരെ നശിപ്പിക്കാതെ അവരെ പിന്തിക്കുന്നത് കൊണ്ട്, അഥവാ നബിയെ അയക്കുകയും എന്നിട്ട് ആ നബിയുടെ സന്ദേശം നാട്ടിലേക്ക് പ്രചരിക്കുകയും അതനുസരിച്ച് അവർക്ക് തിരുത്താനുള്ള അവസരം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നത് വരെ അവരെ കാത്തിരിക്കാം പിന്നെ എന്നാണ് ഇങ്ങനെ പിന്തിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ വിവക്ഷ. അതെത്തിക്കഴിഞ്ഞാൽ ഫൈദാ ജാ അജലുഹും ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. ആ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരല്പസമയവും, സാഅത്ത് എന്ന് പറഞ്ഞാൽ സമയം, നമ്മൾ വാച്ചിനത് പറയും, അതുപോലെ മണിക്കൂറിനും പറയും. വാക്കിൻ്റെ അർത്ഥം സമയം എന്നാണ്, അല്പസമയവും എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ അത് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് യാതൊരു കാരണവശാലും അവരെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുകയില്ല. ഫിറൗൻ ഉദാഹരണം തന്നെ. അപ്പോൾ ഞാൻ വിശ്വസിക്കാൻ തയ്യാറാണെന്ന് വരെ പറയുന്നുണ്ട്, പക്ഷേ അൽ ആന ഇപ്പോഴാണോ എന്നാണ് അള്ളാഹു താല ചോദിക്കുന്നത്. അങ്ങനെ സമയമെത്തിയാൽ പിന്നെ തിരുത്താനുള്ള അവസരമൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല. ഫൈദാ ജാ അജലുഹും ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. അവരിങ്ങനെ, അല്ലെങ്കിൽ മുശ്രിക്കുകളുടെ നേതാക്കന്മാർ അവർ വളരെ മര്യാദഘട്ട ചോദ്യങ്ങൾ ധിക്കാരപൂർവം ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടൊന്നും എന്നാ പിന്നെ അള്ളാഹു താലാക്ക് ദേഷ്യം പിടിച്ചിട്ട് എന്നാ പിന്നെ അത്രയും അവധി ഇവർക്ക് കൊടുക്കേണ്ടതില്ല, അതിൻ്റെ മുമ്പ് തന്നെ അങ്ങ് നശിപ്പിച്ചേക്കാം എന്നൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അവർ തിരുത്തുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിലപാടിലും മാറ്റം വരുത്തും. അത് അവർക്ക് ആ സമൂഹത്തിന് നിലനിൽപ്പ് നൽകിക്കൊണ്ടാണ്. അതപ്പോൾ സമൂഹം നിലനിൽക്കും. നല്ല സമൂഹമാകുമ്പോൾ ആ സമൂഹം നിലനിൽക്കും. അല്ലെങ്കിൽ ചീത്ത അനീതിയും അക്രമവും നിറഞ്ഞ സമൂഹമാകുമ്പോൾ ഏതെങ്കിലും ഒരു നിലക്ക് അള്ളാഹുവിൻ്റെ സുന്നത്ത് അവരിൽ നടപ്പിലാകും. ഒന്നുകിൽ അവർ തന്നെ അവരുടെ സ്വയം നാശം വിളിച്ചു വരുത്തും, അല്ലെങ്കിൽ ശത്രുക്കളാൽ നശിപ്പിക്കപ്പെടും. അതല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് വളർന്നു വരുന്ന സത്യത്തിൻ്റെ ശക്തി മൂലം അവർ നശിപ്പിക്കപ്പെടും. അതുമല്ലെങ്കിൽ മുൻകഴിഞ്ഞ ജനതകൾക്ക് പലതിനും വന്നതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രത്യേക ശിക്ഷ വന്ന് നശിപ്പിക്കപ്പെടും. ഏതാണ് അവരുടെ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്, നടപ്പിലാക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നാൽ അവർ തിരുത്തുകയും അവർ നന്നാകുകയുമൊക്കെ ചെയ്താൽ ദുൽമിൽ നിന്ന് അതിലിലേക്കും നന്മയിലേക്കും സമൂഹം മാറിയാൽ അവരുടെ തലമുറകളിലൂടെ അവരുടെ സമൂഹം പിന്നെയും പിന്നെയും ഒരുപാട് കാലം നിലനിൽക്കുകയും ചെയ്യും. ഇങ്ങനെയല്ലാതെ ഏതായാലും അള്ളാഹു താല നിയന്ത്രിക്കുന്ന, അള്ളാഹ് തീരുമാനിക്കുന്ന രീതിയിലല്ലാതെ ഒരു മനുഷ്യകുലത്തിന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്, ഒരു രാജ്യത്തിന് ഒന്നും നിലനിൽക്കുക സാധ്യമല്ല. ഇപ്പോൾ അള്ളാഹുവിനെ നശിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല എത്ര വലിയ ദുൽമ ചെയ്തിട്ടും ഈ ധിക്കാരികളായ മക്കാ മുശ്രിക്കുകളെ ജീവിക്കാൻ വിട്ടിരിക്കുന്നത്. പകരം നേരത്തെ സൂറത്തുൽ ബഖറയിലൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അല്ലാഹു അവരെയാണ് പരിഹസിക്കുന്നത്. അവൻ അവരെ അവരുടെ ധിക്കാരത്തിൽ അയച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പോകുന്നിടത്തോളം പോകട്ടെ, എന്നിട്ട് പരിധി എത്തുമ്പോൾ പിടിക്കാം എന്നുള്ള നിലയിൽ. ഇങ്ങനെ പലയിടത്തും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച ആശയം തന്നെയാണ് ഈ ആയത്തും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.